ജനവാസ മേഖലയിലിറങ്ങി ഭീതി പരത്തുന്ന കാട്ടുപന്നികളെ തദ്ദേശ സ്ഥാപനങ്ങളുടെ നിർദ്ദേശത്തോടെ വെടിവെച്ചു കൊന്നത് അയ്യായിരത്തിലധികം എണ്ണത്തിനെ എന്ന് ഔദ്യോഗിക കണക്കുകൾ പറയുന്നു. പാലക്കാട് ജില്ലയിൽ മാത്രം ആയിരത്തി അഞ്ഞൂറ് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നിട്ടുണ്ട്. മൂന്ന് വർഷത്തിനിടെയുള്ള കണക്കാണ് ഇത്.
തദ്ദേശ സ്ഥാപനങ്ങളുടെ പട്ടികയിൽ എണ്ണൂറ്റി എഴുപത്തൊന്ന് ഷൂട്ടർമാരുണ്ട്. ഇതിൽ നൂറ്റി പതിനാറ് പേർ ഷാർപ്പ് ഷൂട്ടർമാരാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉത്തരവുണ്ടായാൽ രാത്രിയോ പകലോ വ്യത്യാസമില്ലാതെ ഷൂട്ടർമാരിറങ്ങും. അക്രമകാരികളായ പന്നികളെ വെടിവെച്ചു കൊല്ലാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുമതി ലഭിച്ചത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ജനവാസ മേഖലയിലിറങ്ങിയ അയ്യായിരത്തി ഒരുന്നൂറ്റി രണ്ട് കാട്ടുപന്നികളെ ഇപ്രകാരം വെടിവെച്ചു കൊന്നു. ഏറ്റവും കൂടുതൽ പന്നികളെ കൊന്നത് പാലക്കാട് ജില്ലയിലാണ്, ആയിരത്തി അഞ്ഞൂറ്റി രണ്ട് എണ്ണത്തിന്. ഏറ്റവും കുറവ് ഇടുക്കി ജില്ലയിലാണ്, ഒരെണ്ണത്തിന് മാത്രം. മലപ്പുറം തൊള്ളായിരത്തി എൺപത്തെട്ട്, തിരുവനന്തപുരം എണ്ണൂറ്റി അമ്പത്തിനാല്, കണ്ണൂർ എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന്, കോഴിക്കോട് നാനൂറ്റി എഴുപത്തിരണ്ട്, പത്തനംതിട്ട നൂറ്റി അമ്പത്തൊമ്പത്, തൃശൂർ നൂറ്റി മുപ്പത്, കൊല്ലം നൂറ്റി ഇരുപത്, കാസർഗോഡ് ഇരുപത്തഞ്ച്, വയനാട് ഇരുപത്തിനാല്, എറണാകുളം ആറ്, കോട്ടയം മൂന്ന് എന്നിങ്ങനെയാണ് കാട്ടുപന്നികളെ ഇതുവരെ വെടിവെച്ചു കൊന്ന കണക്ക്. അറുന്നൂറ്റി അമ്പത്തിരണ്ട് പഞ്ചായത്തുകളിലാണ് കാട്ടുപന്നി ശല്യമുള്ളത്. ഇതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഇടങ്ങളിൽ രൂക്ഷമാണെന്ന് കണക്കുകൾ പറയുന്നു. കാട്ടുപന്നി ശല്യം അനുദിനം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടെങ്കിലും കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല. Amrita News, Kozhikode.